Hello friends, Faizy media Kottakkal എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സ്ട്രീറ്റ് ലൈറ്റ് Qatar ഇൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്ന് കരുതി. ഞാൻ Qatar ഇൽ നിന്ന് കൊണ്ടുവന്നതാണത്. അത് ഫിറ്റ് ചെയ്യാൻ വളരെ വൈകി, സമയമില്ല, ഒരുപാട് ബിസിയായിരുന്നു. ഇത് LED ആണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ നമുക്ക് റിമോട്ടിലും ഇത് കൺട്രോൾ ചെയ്യാം. ഇത് ഓട്ടോമാറ്റിക്കലി നമുക്ക് സെറ്റ് ചെയ്യാം, ടൈമിംഗ് സെറ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ഇത് കട്ട് ഓഫ് ആവും. അതല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് റിമോട്ടിലും ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാം, ടൈമിംഗ് സെറ്റ് ചെയ്യാം, ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാം, അതുപോലെ ഓഫാക്കാം അല്ലെങ്കിൽ ഓണാക്കാം. ഇതൊക്കെ ചെയ്യാവുന്ന ഒരു പ്രത്യേകത ഉള്ളതാണ്. സോളാറാണ് ഇതിൻ്റെ മെയിനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് ഉപയോഗിച്ച് അവരൊക്കെ ഉണ്ട്. 2 വർഷം വാറണ്ടിയൊക്കെ ഉണ്ട്. വാറണ്ടി ഇപ്പോൾ നമ്മൾ ഒരു ഇൻ്റർനാഷണൽ വാറണ്ടി എന്നല്ല, എങ്കിലും ഇത് നമ്മൾ തിരിച്ച് Qatar ഇൽ കൊണ്ടുപോകണം വാറണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മളിതിൻ്റെ റിമോട്ട്. 2 ബാറ്ററിയൊക്കെ ഇട്ടാൽ അതിന് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ സാധനം ഇതാണ്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് എനിക്ക് ഞാൻ എൻ്റെ വഴിയിൽ, എൻ്റെ വീടിൻ്റെ വഴിയിൽ ഒരു പോസ്റ്റിന് എനിക്കിത് പിന്നെ ഫിറ്റ് ചെയ്യാമെന്ന് ഞാൻ കരുതി. കാരണം അവിടെ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്. കുട്ടികളൊക്കെ രാവിലെ 6 മണിക്കും 5:45-നൊക്കെ മദ്രസക്ക് പോകുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ഇരുട്ടായിട്ട് അവിടെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ മാനിച്ചുകൊണ്ടാണ് ഞാനത് അവിടെ നിന്ന് Qatar ഇൽ നിന്ന് കൊണ്ടുവരാൻ കാരണം. ഞാനിത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇനി ഒരു ഇരുമ്പിൻ്റെ ക്ലാമ്പൊക്കെ അടിക്കണം. അപ്പോൾ ക്ലാമ്പ് ചെയ്യിപ്പിക്കാനുണ്ട്. വർക്കുകൾ ഒരുപാടുണ്ട്. ഇതൊരു പോസ്റ്റിൽ നല്ല ഹൈറ്റിൽ ഇത് കൊടുത്താൽ നല്ല പിന്നെ പവർ ഉണ്ടാവും. നല്ല സാധാരണ ഒരു ഹൈ മാസ്റ്റ് ലൈറ്റിൻ്റെയൊക്കെ ആ ഒരു റേഞ്ചിലെത്താവുന്ന തരത്തിലാണ് ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കാണുന്നത്. അത്യാവശ്യം LED ഉണ്ട് കണ്ടോ. ഇത് കത്തിക്കുമ്പോൾ ഇതതിൽ ഓൾറെഡി ഉള്ള ചാർജാണിത്. ഇനി ബാക്കി സോളാറിൽ ചാർജ് ആയിരിക്കണം. ഇത് നമുക്ക് ബ്രൈറ്റ്നെസ് കൂട്ടാം, ചാർജറിൻ്റെ, ചാർജിങ്ങിൻ്റെ, അതിൻ്റെ ലൈറ്റിൻ്റെ, അതുപോലെ ബ്ലിങ്ക് ചെയ്യിപ്പിക്കാം, ടൈമിങ് സെറ്റ് ചെയ്യാം. മഴക്കാലത്ത് അല്ലെങ്കിൽ ഒരു മഞ്ഞുകാലത്തൊക്കെ നമുക്കതിൻ്റെ ഏത് ബ്രൈറ്റിൽ കിട്ടണം എന്നുള്ളത് അതും സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ആ റിമോട്ടിലുണ്ട്. നമുക്ക് താഴെ നിന്ന് ഇത് പിന്നെ കൺട്രോൾ ചെയ്യാവുന്നുള്ളൂ. ഇത് ഓട്ടോമാറ്റിക്കലി ഇത് കട്ടാവും. സാധാരണ സോളാറിൻ്റെ ലൈറ്റുകളൊക്കെ സെൻസർ മുഖാന്തരം അത് കട്ടാവലാണ്. ഇതിനും ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് കട്ടാവാനുള്ളതുണ്ട്, നമുക്കിത് ഓൾറെഡി കട്ടാക്കാനും ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രാത്രി നമുക്കിത് വേണ്ട, ലൈറ്റ് ഇപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെയും ചെയ്യാം. ഒക്കെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അത്യാവശ്യം കനമുണ്ട്. ആ റിമോട്ടിൽ ഇങ്ങനെ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് അതിൻ്റെ പവറിനെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ അതിൽ എത്ര ചാർജ് ഉണ്ട്, ഇത്ര ഗ്രീനൊക്കെ ആണെങ്കിൽ നല്ല ഹൈ വോൾട്ടിലാണ് അത് പിന്നെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മാനുവൽ, യൂസർ മാനുവലാണ് ഇതൊക്കെ. എങ്ങനെ ഫിറ്റ് ചെയ്യണം, എങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ വെച്ചിട്ടുള്ള ഒരു യൂസർ മാനുവലാണിത്.
ഇതാണ് അതിൻ്റെ ലൈറ്റിങ്. അപ്പോൾ അത്യാവശ്യം ബ്രൈറ്റ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. നല്ല യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നത്. ഇത് യൂസ് ചെയ്തവരുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ഒന്ന് വാങ്ങിയതാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് നാട്ടിൽ കൊണ്ടുപോയവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഞാനും അത് ചെയ്തത്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എവിടെയും ഇത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് എന്തായാലും ഒരു പൈപ്പ്, GI പൈപ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൈപ്പൊക്കെ കൊടുത്ത് അത് ചുമരിൽ ഫിറ്റ് ചെയ്യണ രീതിയിലാക്കിയെടുക്കണം എന്നുള്ള മറ്റൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും അത് ചെയ്യാവുന്നുള്ളൂ. ഞാനത് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് പൈപ്പ്, ഇതിന് മെഷർമെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇത് കത്തുന്നതും ഫിറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ, ഫിറ്റ് ചെയ്യുന്ന ആ ഒരു രീതികളൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കാണുമ്പോൾ. പിന്നെ അത് കാണുന്നത് ഒരു ഇതല്ല, അത് പ്ലാസ്റ്റിക്കിൻ്റെ ബോഡിയാണെങ്കിലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ആ ബ്രൈറ്റ്നെസ്, അതിൻ്റെ പവറിനെ ഞാൻ സൂചിപ്പിക്കും. ഇത് ഞാൻ ഇൻഡസ്ട്രിയിൽ കൊടുത്തിട്ട് ഇതിൻ്റെ ആ GI pipe, അതിന് ക്ലാമ്പ് ഒക്കെ അതിനെ പിടിപ്പിക്കണം. അതൊരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റിലാണ് ഇത് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ്. അവരോട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതാ അപ്പോൾ അത് പണി കഴിഞ്ഞ് ചെയ്ത് ഞാൻ എൻ്റെ കയ്യിലുള്ള അതാണ് ആ ക്ലാമ്പാണ്. ഒരു 60 സെൻറ്റി നീളമുള്ള GI പൈപ്പാണുള്ളത്. അതാണ് ആ ക്ലാമ്പ് കണ്ടോ, അതാണ് പിടിപ്പിച്ച ക്ലാമ്പാണിത്. നല്ല അത്യാവശ്യം ഉറപ്പുണ്ട്. രണ്ടും കൂടി ആയപ്പോൾ നല്ല കനമുണ്ട്. ഇപ്പോൾ അത് ഞാനത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത് ഈ പോസ്റ്റിലാണ്. ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ആ വഴിയിൽ കുട്ടികൾ രാവിലെ മദ്രസയ്ക്ക് പോകുമ്പോഴൊക്കെ അത് ബുദ്ധിമുട്ട്, പിന്നെ ഇരുട്ടാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്താൽ ഞാനത് കൊണ്ടുവരാൻ കാരണം. ഏതായാലും ഞാൻ ഫിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. ഇതാ ഇങ്ങനെ ക്ലാമ്പും രണ്ട് നെറ്റ് ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഫിറ്റ് ചെയ്യാൻ കുറച്ച് ടാസ്ക്കാണ്. എങ്കിലും ഒരുവിധം ഞാനത് പണി ചെയ്തു, അത് സക്സസ്സായി. ഇതവിടെ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിരിക്കണം. എന്നാൽ നമുക്കിവിടെ താഴെ നിന്ന് റിമോട്ടിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ആ സ്വിച്ച് ഓണാക്കിയിടണം. അതാണ് അതിന് മറ്റൊരു പ്രത്യേകത. ഇതാ ഈ ഒരു ലെവലിലുണ്ടാവും അത്. ഈ സ്വിച്ച് ഓണിലാണിപ്പോൾ. റിമോട്ടിലത് ഓണാക്കിയാൽ ആ സ്വിച്ച് അത് കത്തും. ഇതാണ് അത് പിന്നെ ഫിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള ഒരു വ്യൂ ഉള്ളത്. അത്യാവശ്യം നല്ലൊരു ഒരു 4-5 മീറ്റർ ഹൈറ്റിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു റേഞ്ച് ഉണ്ടാവും. നല്ലൊരു റിമോട്ടിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് രാത്രി വ്യൂ. രാത്രി വ്യൂ അത്ര ക്ലാരിറ്റി ഇല്ല, മനസ്സിലാവില്ല. എങ്കിലും ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ thank you for watching.